മൂന്ന് പേരെ റെഡി അല്ലേ? നമുക്ക് ഇന്ന് നല്ല പാട്ടുകൾ ഒത്തിരി കേൾക്കാനുണ്ട്, ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്.
Already ready.
Okay, double ready.
Yes,
Yes, triple ready.
Okay okay.
മൂന്ന് പേരുണ്ട്.
ever ready.
അപ്പൊ ആദ്യത്തെ ആളെ വിളിക്കാം അല്ലേ?
ആ
Okay, let's welcome Mythili on stage.
Aaha,
മൈഥിലികുട്ടി ഒരു പേപ്പർ ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്.
ഇതാര്?
ഇത് ടോപ്പ് സിംഗറിന്റെ ക്യാപ്റ്റന് വേണ്ടി ഒരു സംഭവ.
ആ, ഒരു എന്നതാ അത്?
തരട്ടെ?
ആ
ആ
അങ്ങോട്ട് തരട്ടെ?
ആ,
ആ,
ആ, എടാ ഗുലുമാലാണോ?
എന്തോ സ്പെഷ്യൽ സാധനം ആര് ചേച്ചി?
വായോ.
ക്യാപ്റ്റന് വേണ്ടി മൈഥിലി എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ കൈ കൊണ്ട് ഞാൻ എഴുതിയതാണ്.
അയ്യോ,
എന്താ എഴുതിയേക്കണേ?
ആര്യ ദയാൽ.
ആ ആ, കൊള്ളാലോ.
ഹായ്, thank you.
ആ
അതിന്റെ Shading ഒക്കെ കണ്ടോ?
Thank you.
ആ ഉണ്ട്,
നല്ല രസത്തി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഇപ്പൊ ഞാൻ ഇതുപോലെയുള്ള ഈ ലെറ്റേഴ്സ് ഇങ്ങനെ എഴുതി പ്രാക്ടീസ് ചെയ്യുക
ആണോ?
ഹായ്.
3Dയിൽ.
പടം വരയ്ക്കാറുണ്ടോ?
ആ, പടം വരയ്ക്കാറുണ്ട്.
ആണോ?
എല്ലാ പരിപാടിയും ഉണ്ട് കയ്യില്.
ആ,
അത് പക്ഷെ മോശമായി പോയി.
എന്ത്?
ആര്യദയാലിന് മാത്രം അങ്ങനെ കൊണ്ടുകൊടുത്തത്.
അത് ക്യാപ്റ്റൻ ആയതുകൊണ്ടാ
ആ
അതെ, ക്യാപ്റ്റൻ ആയതുകൊണ്ടാ.
റെപ്രസെന്റേഷൻ.
ആഹാ,
അതുമല്ല, പിന്നെ madhubalakrishnan സാർ എന്നുള്ളതും പിന്നെ MJ Chandra sir എന്നുള്ള ഇച്ചിരി പേപ്പറിൽ തികയാത്ത രീതിയിൽ
ആ, അതാണ്.
തികയാത്തോണ്ടാണ്.
ആര്യ ദയാലെ കൊണ്ടുള്ളൂ.
വലിയൊരു ചാർട്ടിൽ വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം ചെയ്തോണ്ട് വരാം.
വേണ്ട, ഞങ്ങള് ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാ കേട്ടോ.
കണ്ടോ, എനിക്ക് ഗ്ലിറ്റർ ഒക്കെ ഉണ്ട് കണ്ടോ?
ആ സ്നേഹം മതി, ആ സ്നേഹം മതി.
ഓക്കെ,
ഓക്കെ.
സാരല്ല, പാവല്ലേ, മധുവിന്റെ ഒരു പടം വരച്ചു കൊടുത്തേ.
അതെ
വരച്ചു കൊടുക്കോ?
ശ്രമിക്കാം.
ശ്രമിക്കല്ലേ?
ഓക്കെ,
ആ, ഭയങ്കര ചുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലേ?
മിടുക്കിയാണേ. ആ,
അതെ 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 അതെ
thank you.
നോക്ക്,
ആ, അപ്പൊ ഏതാണ് പാട്ട് ഇന്ന്?
അതെ അതെ.
ശ്രാവണചന്ദ്രിക പൂചൂടിച്ചു.
ആഹാ,
ശ്രാവണ ചന്ദ്രിക പുഷ്പം ചൂടിയ ആ പാട്ട് ഇട്ടുണ്ടോ? ആ പാട്ടാണോ?
ആ പാട്ടല്ല,
ഈ പാട്ടാണോ?
ശ്രാവണ ചന്ദ്രിക ഇതാണല്ലേ?
അതാ, അത് തന്നെ, അത് തന്നെ.
അത് തന്നെ, അതാണ് ആ പാട്ട്.
ഓ, അത് ശരി.
അതന്നെ.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസോ?
അപ്പൊ ഡീറ്റെയിൽസ് എന്താണ്?
വരികൾ എഴുതിയത് വയലാർ രാമവർമ്മ സാർ, സംഗീതം ദേവരാജൻ മാസ്റ്റർ,
ആ,
ഓക്കെ
പിന്നെ സിനിമ ഒരു പെണ്ണിന്റെ കഥ, വർഷം 1971, പിന്നെ പാടിയത് സുശീലാമ്മ.
Very good.
Okay, ഇതിലൊരു വ്യത്യാസമുണ്ട്.
മിടുക്കി.
എന്താ
കഥ എന്ന് പറയണം.
കഥ.
കഥ?
ആ, കഥ എന്നാ പറഞ്ഞേ.
ആ,
Okay, thank
ആ, അപ്പൊ all the best.
all the best.
you, thank you.
All the best.
ഇവിടെ ഒന്ന് പറഞ്ഞോ, അവിടെ ഒന്ന് പറഞ്ഞോ.
അവിടെ ഒന്ന് പാടിക്കോ.
അത് മതി, അത് മതി.
ആ, എന്നാ അവിടെ ഒന്ന്, എന്നാ അവിടെ ഒന്ന് പാടിക്കോ. ആ.
ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു, അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ, നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ, പവിഴ കൈനക മുനയാൽ പ്രകൃതിയ കവിത പകർത്തി വച്ചു. അന്നതു ഞാൻ വായിച്ചു. വന്നു കണ്ടു കീഴടക്കി, എന്നെ കേളി പുഷ്പമാക്കി. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. സ്വർഗാരോഹണ വീഥിക്കരികിൽ സ്വപ്നങ്ങൾക്കിടയിൽ, സ്വർഗാരോഹണ വീഥിക്കരികിൽ സ്വപ്നങ്ങൾക്കിടയിൽ, കമനീയാംഗൻ പ്രിയനിൻ മനസ്സില കവിത വച്ചു ഞാൻ അവനെ സ്നേഹിച്ചു. വന്നു കണ്ടു കീഴടക്കി നിന്നെ കേളി പുഷ്പമാക്കി. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
വെരി ഗുഡ്, വെരി ഗുഡ് മോളെ, വെരി ഗുഡ്.
ഹായ്.
Thank you. പിന്നെ എൻ്റെ രണ്ടാമത്തെ അനിയത്തി ഇന്നൊരു പാട്ട് പാടുവേ.
ആണോ?
ആഹാ.
ഓ,
ഏത് പാട്ടാ പറഞ്ഞേ അനിയത്തി?
കണ്ണാന്തുമ്പി പോരാമോ,
ആണോ?
ആണോ?
ആഹാ, ഓക്കെ.
ശബ്ദം വന്നു, ശബ്ദം വന്നു.
ആഹായ്.
അന്ന് ശബ്ദം വന്നില്ല.
അതെ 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 അതെ,
ഇതൊന്നും അല്ല, എന്നോട് വഴക്കുണ്ടാക്കുമ്പോ കേക്കണം.
ആണല്ലേ?
നല്ല ശബ്ദമല്ലേ?
ഒന്ന് പാടിയേ കേക്കട്ടെ.
അയ്യോ.
കണ്ണാന്തുമ്പി.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിന്നുള്ളിൽ പൂക്കാലം.
കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ.
ഓഹോ,
ആഹാ, very good, very good, very good.
Aaha.
കുറച്ച് നാണമുണ്ടല്ലേ?
ഓ, ഭയങ്കര
കുറച്ചല്ല, ഒത്തിരി നാണോ.
ഒത്തിരി നാണമുണ്ട്.
നാണമാ.
ഈ
പക്ഷെ നന്നായിട്ട് പാടി.
അതെ.
നന്നായി പാടി.
നാണം മാറ്റിയാലല്ലേ അടുത്ത ടോപ്പ് സിംഗറിൽ പാടാൻ പറ്റൂ അല്ലേ? നമുക്ക് മാറ്റണ്ടേ?
ആ,
എന്നിട്ട് പാടണ്ടേ?
സ്മാർട്ടാണ്, സ്മാർട്ട്.
സ്മാർട്ട് ഔണ്ടി.
thank you.
അപ്പൊ മൈഥിലികുട്ടി മാർക്കറിയണ്ടേ നമുക്ക്?
ആ,
മൈഥിലി കുട്ടിക്ക് ഇന്ന് it is going to be 96.25 out of 100.
thank you.
അതെ, ഒരു ചെറിയ മാജിക് കാണിച്ചു നോക്കി.
ആ,
ഇത് കണ്ടോ? ഇതിലെന്തെങ്കിലും ഉണ്ടോ
ഒന്നുമില്ല.
ക്യാപ്റ്റൻ?
യെസ്.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ.
No, MT.
EMPTY. Okay.
MT.
ആ, ഇനി അങ്കിൾ ഒരു കാര്യം ചെയ്യാൻ പോണം. ഇതിനകത്തോട്ട് കുറച്ച് സാധനങ്ങൾ ഇടാൻ പോവാ.
ഞാൻ ഇല്ലായിരുന്നല്ലോ.
ആ, ഇപ്പൊ കണ്ടോ എന്തായി?
ഇല്ല, ഇപ്പൊ കണ്ടോ?
മുട്ടായി.
ആ,
ഹായ്.
ഇത് അവിടെയും കൊടുക്കണേ, അവിടെയും കൊടുക്കണേ.
ഓക്കേ,
സക്സസ്.
സക്സസ്. അതെ,
ഏ
യെസ്.
തരാ.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.